ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പാലം തുറന്നുകൊടുത്തു. കാൽനട യാത്രയാണ് ആദ്യം അനുവദിച്ചിരിക്കുന്നത്. സുരക്ഷ നോക്കി പിന്നീട് വാഹനയാത്ര അനുവദിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിൽ പരിശോധന നടത്തി. ശക്തമായ മഴയിലാണ് ഭാരതപ്പുഴയിലെ കുത്തൊഴുക്കിൽ പട്ടാമ്പി പാലം വെള്ളത്തിൽ മുങ്ങിയത്. ഇതോടെ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. വെള്ളം ഇറങ്ങിയതോടെ പരിശോധന നടത്തിയ ശേഷമാണ് പാലം താൽക്കാലികമായി കാൽനട യാത്രക്കാർക്ക് തുറന്നു കൊടുക്കാൻ തീരുമാനമായത്. കൈവരികൾക്ക് പകരം വീപ്പകൾ വെച്ച് കയർ കെട്ടി താൽക്കാലികമായി കാൽനട യാത്ര അനുവദിക്കും. പിന്നീട് വിശദ പരിശോധനയ്ക്ക് ശേഷം വാഹനയാത്ര അനുവദിക്കാനാണ് തീരുമാനമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
എന്തായിരുന്നാലും ഇപ്പോൾ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സാധ്യത കൂടി അതിനുശേഷം നമ്മൾ പരിശോധിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നടത്തും. പൂർണ്ണമായിട്ട് വലിയ വാഹനങ്ങൾക്ക് പോകണമെങ്കിൽ കൈവരി പൂർത്തീകരിച്ചിട്ടാണ് പോകാൻ കഴിയുക. പക്ഷെ ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള കാര്യം കൂടി അടുത്ത ഘട്ടം. അപ്പൊ അടിയന്തരമായിട്ട് കാൽനടക്കാർക്ക് അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്കാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുക.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.